നിങ്ങളിൽ ആരെങ്കിലും നാളിതുവരെയായിട്ട് നിങ്ങളുടെ ഭൂമിയുടെ കരം അടയ്ക്കാതെയും ആ ഭൂമിയെ ശ്രദ്ധിക്കാതെയും തിരിഞ്ഞു നോക്കാതെയും ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? അഥവാ നിങ്ങളിൽപ്പെട്ട ആരെങ്കിലും വിദേശത്ത് പോയതിനു ശേഷം അവർക്ക് നാട്ടിലുള്ള ഭൂമിയുടെ കരം ഒടുക്കാതെയും ശ്രദ്ധിക്കാതെയും ആ അന്യ നാട്ടിൽ തുടരുകയും ചെയ്യുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ചില റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. പല ആളുകളുടെയും ഭൂമി തട്ടിയെടുക്കുന്ന വ്യാപകമായ ഒരു പ്രക്രിയ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിറയിൻകീഴ്, വർക്കല തുടങ്ങിയ തിരുവനന്തപുരം